ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന പദവി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന Dubai ഇൽ റെക്കോർഡ് ലഗേജുകളാണ് എല്ലാ വർഷവും മൂന്ന് ടെർമിനലുകളിലൂടെ കൈകാര്യം ചെയ്തു പോകുന്നത്. Dubai രാജ്യാന്തര വിമാനത്താവളം ടെർമിനലുകളിലൂടെ യാത്ര ചെയ്തവരുടെ നഷ്ടമായ ലഗേജുകൾ വിൽക്കുന്നതായി അവകാശപ്പെടുന്ന വ്യാജ Facebook, Instagram പ്രൊഫൈലുകളെ കുറിച്ച് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം പ്രൊഫൈലുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. സംശയാസ്പദമായ എന്തെങ്കിലും അറിയിപ്പുകൾ കണ്ടാൽ അവയിൽ ക്ലിക്ക് ചെയ്യരുതെന്ന് വിമാനത്താവളം അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം നിങ്ങളുടെ ലഗേജ് നഷ്ടപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്നാണ് പറയുന്നത്. യാത്രക്കാർക്ക് അവരുടെ ബാഗേജ് നഷ്ടപ്പെട്ടു കഴിഞ്ഞ് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ലഗേജ് ക്ലെയിം ഏരിയയ്ക്ക് സമീപമുള്ള എയർപോർട്ടിലെ ബാഗേജ് സർവീസ് ഡെസ്കിൽ റിപ്പോർട്ട് ഫയൽ ചെയ്യണം. അപ്പോൾ ഇഷ്യൂ ചെയ്യുന്ന റെഫറൻസ് നമ്പറിൽ ബാഗേജ് പിന്നീട് ട്രാക്ക് ചെയ്യപ്പെടും. കാണാതായ ബാഗേജിനെ കുറിച്ചുള്ള റിപ്പോർട്ടിൽ ബാഗേജിനെ കുറിച്ചുള്ള പരമാവധി വിവരങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. ലഗേജ് കണ്ടെത്തുമ്പോൾ ഡെലിവറി സമയം അംഗീകരിച്ചുകൊണ്ട് യാത്രക്കാരനെ കൃത്യമായി ബന്ധപ്പെടുന്നതാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സംശയം തോന്നിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളോ ലിങ്കുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ക്ലിക്ക് ചെയ്യരുത്. അവ വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അധികൃതരെ വിവരമറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.